ഹലോ ഫ്രണ്ട്സ്, PSCയുടെ Supplyco Assistant സെയിൽസ്മാൻ്റെ റിക്രൂട്ട്മെൻറ്റ് 2025-ന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ ജനുവരി 29 വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനും അവസരമുണ്ട്. അതുപോലെ തന്നെ കേരള ഗവൺമെൻറ് ജോബാണ്. കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കണം, 527/2024 ആണ് കാറ്റഗറി നമ്പർ. അസിസ്റ്റന്റ് സെയിൽസ്മാൻ അതാണ് പോസ്റ്റ്. ഒഴിവുകൾ വേരിയസ്, അതായത് കേരളത്തിൽ ഉടനീളം ഓൾ ഓവർ കേരള വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. നോട്ടിഫിക്കേഷൻ വന്ന തീയതി 2025 ജനുവരി 1 ആണ്. ലാസ്റ്റ് ഡേറ്റ് ജനുവരി 29 ആണ്. കൂടുതൽ വേക്കൻസി ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് അറിയാമല്ലോ, 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് പ്രായം. അതുപോലെ തന്നെ 1998 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് സാധാരണ ഇളവുകളോടെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. അതായത് റിസർവേഷൻ ഉള്ളവർക്ക് അതിൻ്റേതായ ഏജ് ലിമിറ്റ് ഉണ്ട്. ഈ പോസ്റ്റ് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ ഡീറ്റെയിൽസ് വേണ്ടവരെല്ലാം PSC പ്രൊഫൈലിൽ കയറി നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യണം. ക്വാളിഫിക്കേഷൻ SSLC അല്ലെങ്കിൽ തുല്യമായ യോഗ്യതയാണ്. അതുപോലെ തന്നെ സാലറി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ 23,000 മുതൽ 50,200 രൂപ വരെയാണ് സാലറി. നല്ല സാലറി തന്നെയുണ്ട്. അപ്പം അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുള്ള എല്ലാവരും ഉറപ്പായിട്ടും PSCയുടെ പ്രൊഫൈലിൽ കയറി നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അത് വായിക്കുക. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുകയും ചെയ്യണം. ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സെലക്ഷൻ OMR പരീക്ഷ ഉണ്ടായിരിക്കും, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും, ഇൻ്റർവ്യൂവും ഉണ്ടായിരിക്കും.